എൻ്റെ പ്രാണസഖി യേശുവേ, എൻ്റെ ഉള്ളത്തിലാനന്ദമേ, എന്നെ നിന്മാവിങ്കൽ ചേർപ്പാനാ വന്നിതായിപ്പോൾ നിൻ പാദത്തിൽ. എന്നെ നിന്മാവിങ്കൽ ചേർപ്പാനാ വന്നിതായിപ്പോൾ നിൻ പാദത്തിൽ. അരുൾക അരുൾക ഞാൻ പ്രാർത്ഥിക്കുമ്പോ കർത്താവേ, നിജ പ്രാണിക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക. കർത്താവേ, നിന്റെ ദാസർക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക. ഏലിയ എലീശ പ്രവര ബലമായി ചെയ്ത ക്രിയകൾ കാൺമാ എലോഹീം എന്നെയും ഓർക്കുക. വേല നിന്നോടെ എന്നോർക്കുക. എലോഹീം എന്നെയും ഓർക്കുക. വേല നിന്നോടെ എന്നോർക്കുക. അരുൾക അരുൾക ഞാൻ പ്രാർത്ഥിക്കുമ്പോ കർത്താവേ, നിന്റെ ദാസർക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക. കർത്താവേ, ഈ നിന്റെ ദാസർക്ക് ദിവ്യഗീതത്തെ നീ കാട്ടുക.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി രണ്ട് രാജാക്കന്മാർ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്ക് ഉള്ളതിനെ വർദ്ധിപ്പിക്കുന്ന ദൈവം എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് പകൽ സമയത്ത് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എലീശ പ്രവാചകനോട് പ്രവാചക ശിഷ്യന്മാരിൽ ഒരുവൻ്റെ ഭാര്യ പറഞ്ഞു, നിൻ്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. നിൻ്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്നത് നിനക്കറിയാമല്ലോ. അപ്പോൾ കടക്കാർ എൻ്റെ രണ്ട് മക്കളെയും പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എലീശ പ്രവാചകൻ ആ വിധവയോട് ചോദിച്ച ചോദ്യമാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം പറക, നിൻ്റെ വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു.
എലീശ പ്രവാചകൻ പല അത്ഭുത പ്രവൃത്തികൾ ചെയ്തതിൽ രണ്ട് സ്ത്രീകളാണ് അത്ഭുതങ്ങൾ നടത്തിയതെങ്കിലും ആ സ്ത്രീകൾക്ക് തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധേയമാണ്. ഒരുവൾ പാവപ്പെട്ട വിധവയും മറ്റവൾ ധനികയായ സ്ത്രീയുമായിരുന്നു. രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ തലമുറകളുടെ തന്നെ. പാവപ്പെട്ട വിധവയ്ക്ക് അവളുടെ കടക്കാർ മക്കളെ പിടിച്ചുകൊണ്ടു പോകുന്ന വിഷയവും ധനികയായ മകളുടെ ആ സ്ത്രീയുടെ മക്കൾ ഇല്ലാത്ത അവസ്ഥയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ പോലെ ഒരു മകൻ ജനിച്ചുവെങ്കിലും പിന്നത്തേതിൽ അവളുടെ മകൻ മരിച്ചു പോവുകയും ഇരുവ ഇരുവർക്കും തലമുറയുടെ വിഷയത്തിലുള്ള പരാതികളായിരുന്നു എലീശ പ്രവാചകനോട് പറഞ്ഞത്. ഇരുവരുടെയും പ്രശ്നങ്ങൾക്ക് പ്രവാചകൻ പരിഹാരം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനിയും വിഷയത്തിലേക്ക് വരട്ടെ. ഇവിടെ പ്രതിഫലിച്ചു നിൽക്കുന്ന രണ്ട് പ്രത്യേക വിഷയങ്ങളുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് അനുസരണം. ഈ രണ്ട് വിഷയങ്ങളിലൂടെയാണ് ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടത്. പ്രവാചകൻ വിധവയോട് ചോദിക്കുന്ന, നിൻ്റെ പക്കൽ എന്തുള്ളൂ എന്ന ചോദ്യത്തിന് ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. അതിന് പ്രവാചകൻ, നീ ചെന്ന് നിൻ്റെ അയൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്. പിന്നെ നീയും നിൻ്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും എണ്ണ പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. അവൾ പ്രവാചകൻ്റെ അടുക്കൽ നിന്നും അദ്ദേഹം പറഞ്ഞതുപോലെ തൻ്റെ മക്കളെയും കൂട്ടി അകത്ത് ചെന്ന് വാതിലടച്ചു. മക്കൾ അവളുടെ അടുക്കൽ പാത്രങ്ങൾ വെച്ചു കൊടുക്കുകയും അവൾ പകരുകയും ചെയ്തു. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവൻ അവളോട് ഇനിയും പാത്രങ്ങൾ ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുതകൾ അറിയിച്ചു. ദൈവപുരുഷൻ അവളോട്, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഇവിടെ ഒരു പ്രത്യേക ഇവിടെ ഇപ്രകാരം നടക്കാനുണ്ടായ കാരണം അവളുടെ വിശ്വാസവും അനുസരണവുമായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളെ നേരിടുമ്പോൾ നമ്മുടെ നാഥൻ്റെ മുമ്പിൽ നാം ഉള്ളതുപോലെ നാം തുറന്നു പറയുകയും സമ്മതിക്കുകയും വേണം. നമ്മുടെ പക്കലുള്ളതിനെ കർത്തൃകരങ്ങളിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ ഉള്ളതിനെ വർദ്ധിപ്പിച്ചു തന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിത്തരും. ബാലകൻ്റെ കയ്യിലെ അഞ്ചപ്പവും രണ്ട് മീനും അവൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അത് വർദ്ധിക്കുകയില്ല. എന്നാൽ യേശുവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചപ്പോൾ ഉള്ളതിനെ വർദ്ധിപ്പിച്ച് അനേകായിരങ്ങൾ തൃപ്തരായി പന്ത്രണ്ട് കൊട്ട ശേഷിപ്പിക്കുകയും ചെയ്തു. ആകയാൽ പ്രിയരെ, നമ്മുടെ പക്കലുള്ളതിനെ കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കാം. ദൈവം അതിനെ വർദ്ധിപ്പിക്കും. പ്രവാചക ശിഷ്യൻ്റെ വിധ ശിഷ്യൻ്റെ വിധവയായവൾക്ക് പ്രവാചകനിലൂടെ അവളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്നതുപോലെ നിങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം ദൈവം നൽകിത്തരും. ശൂന്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് മക്കളില്ലായിരുന്നു. പ്രവാചകൻ്റെ വാക്കുപോലെ അവൾക്കൊരു പുരുഷപ്രജ ഉണ്ടായി. എന്നാൽ ഏറിയ നാൾക്ക് മുമ്പ് അപ്പനോടൊപ്പം വയലിലായിരുന്ന മകൻ്റെ ജീവൻ പോയി. എന്നിട്ട് അവൾ പ്രവാചകൻ്റെ അടുക്കൽ വന്ന് വിവരം ധരിപ്പിച്ചു. പ്രവാചക ശിഷ്യനെ ആദ്യം അയച്ചുവെങ്കിലും പ്രവാചകന്റെ സാന്നിധ്യമായിരുന്നു അവൾ ആഗ്രഹിച്ചത്. എലീശ ഭവനത്തിലെത്തി പ്രാർത്ഥിച്ച് മകൻ്റെ ജീവൻ മടക്കി കൊടുത്തു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ക്രിസ്തുവിന് പകരക്കാരനായി ആരുമില്ല. ഒരു മധ്യസ്ഥനോ ആർക്കും തന്നെ പരിഹരിക്കാൻ പറ്റാത്ത അത് ക്രിസ്തുവിലൂടെ നേടിയെടുക്കാൻ തുടങ്ങാൻ സാധിക്കും. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ വിഷയങ്ങളുടെ പരിഹാരത്തിന് ഒരിടത്തും പോകേണ്ട. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ അടുത്ത് നല്ല പ്രവാചകനായ ക്രിസ്തു വന്ന് നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളായാലും അതിന് പരിഹാരം നൽകും. ഒറ്റ വിഷയം മാത്രം, നിങ്ങളുടെ പ്രശ്നങ്ങൾ കർത്താവിനോട് തുറന്നു പറയണം. പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.